ചരിത്രമുറങ്ങുന്ന ആറ്റിങ്ങലിന്റെ മണ്ണിൽ പട്ടുവസ്ത്രങ്ങളുടെയും സ്വർണ്ണാഭരണങ്ങളുടെയും സൂര്യ സാമ്രാജ്യമായ ആദിത്യ ഗ്രൂപ്പ് ജുവലറി & വെഡ്ഡിംഗ് സെന്റർ പതിനാലാം വയസ്സിലേക്ക് കടക്കുകയാണ്. സ്വർണ്ണാഭരണങ്ങളുടെയും പട്ടുവസ്ത്രങ്ങളുടെയും സൂര്യ സാമ്രാജ്യത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ നമുക്ക് ഇവിടുത്തെ വെഡിങ് സെക്ഷൻ ഒന്ന് കണ്ടാലോ?
വെഡിങ് സെക്ഷൻ നോക്കാം. ഞാൻ കേട്ടത് ശരിക്കും ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ കാഞ്ചീപുരത്തിന്റെ കളക്ഷൻസ് ഉണ്ടെന്നാണ്.
അതെയോ?
നമുക്ക് നോക്കിയാലോ?
ആ, ഇതേത് ഇതിലുള്ളതാണ്?
ഇത് കാഞ്ചീപുരമാണ്. ഇതിനകത്ത് ടെമ്പിൾ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ബോർഡർ ഉണ്ട്, കോൺട്രാസ്റ്റ് ബ്ലൗസ് ഉണ്ട്. കണ്ടില്ലേ കോൺട്രാസ്റ്റ് ബ്ലൗസ്? ശരിക്കും വളരെ വളരെ മനോഹരമായിട്ടുണ്ട് അല്ലേ
ഈ ഒരു റേറ്റിന് നല്ല ബെറ്റർ ആയിട്ടുണ്ട്.
ഈ ഒരു റേറ്റ് ശരിക്കും. അതുപോലെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. നോക്കിയേ.
ആ, അതെ.
ആ ഇത് ശരിക്കും കോപ്പർ ജെറി കോമ്പിനേഷൻ ആണ്. ഈ മുന്താണി വന്നിട്ട് ശരിക്കും സിക്സ് I design ആണല്ലേ?
ബ്ലൗസ് എന്ന് വെച്ചാൽ ബ്രൊക്കേഡ് ബ്ലൗസ് ആണ്. നല്ല നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ഉം നന്നായിട്ടുണ്ട് ശരിക്കും.
നന്നായിട്ടുണ്ടല്ലേ?
ഇതാ ഇത് പ്യുവർ കാഞ്ചീപുരം സാരിയാണ്. ഇത് വെയിറ്റ്ലെസ് ആണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത ഉണ്ടോ, ഇതിന്റെ ലൈൻ വന്നിട്ട് നല്ല സ്ട്രൈറ്റ് ലൈനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ്. കോൺട്രാസ്റ്റ് ആണ്, ബോർഡർ വന്നിട്ട് കോൺട്രാസ്റ്റ് ബോർഡർ ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് കണ്ടോ, ടിഷ്യൂ ബ്ലൗസാ. ശരിക്കും എന്താ പറയുന്നത്, ഇത് ഇനി ഈ ഒരു ഈ ട്വന്റി ത്രീ തൗസൻഡ് ആ ട്വന്റി ത്രീ തൗസൻഡ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇതിന്റെ പ്രൈസ്?
പക്ഷെ അത് ഇത് ശരിക്കും സിൽക്ക് മാർക്കോട് കൂടിയ കാഞ്ചീപുരമാണ്. അതുകൊണ്ടാണ് അതിന് ഈ റേഞ്ച്. ശരിക്കും ഈ റേഞ്ച് വളരെ കുറവാണ്. ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഇങ്ങനെ ഒരു സാരി കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
അപ്പൊ സാരി സെഷനൊക്കെ കഴിഞ്ഞു, നമുക്കിനി വേറെന്താ?
നമുക്ക് ആ ഗൗൺ നോക്കിയാലോ?
ഉം, നോക്കാം.
നോക്കാം. അടിപൊളിയായിട്ടുണ്ടല്ലേ?
അതെ, നല്ല കളറല്ലേ?
നല്ല കളർ.
വാവ്, സൂപ്പർ.
ഓ, ഇത് ഏത് മോഡലാ? ഇത് ഏത് ബാർബി മോഡലാണല്ലേ?
ഇത് ബാർബി. അതെ അതെ,
ശരിക്കും ഇതിനകത്ത് ഇതാ പേളുണ്ട്, ഷുഗർ ബീഡ്സ് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്. ശരിക്കും കൊള്ളാം, അത് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ഇതൊന്ന് വെച്ച് നോക്കിയാലോ?
Okay, wow, super.
Super super colour. അതുപോലെ തന്നെ ഇതിന്റെ നെക്ക് വന്നിട്ട് ഇതാ
അതെ,
കോളർ നെക്കാണ്. ശരിക്കും ഇതിന്റെ പ്രൈസ് വരുന്നത് എത്രയാ?
ട്വൽവ് തൗസൻഡ് ആണ്.
ട്വൽവ് തൗസൻഡ് ആണല്ലേ?
വളരെ നന്നായിട്ടുണ്ട് അല്ലേ? ശരിക്കും ഇത് നെറ്റാണ് കേട്ടോ. നെറ്റിൽ ഗ്ലാസ് വർക്കും ത്രെഡ് വർക്കും എല്ലാം കൂടെ ചേർന്നിട്ട് വളരെ മനോഹരമായിരിക്കുന്നു. ഇതിനകത്ത് ബ്ലൗസ് ആണെങ്കിൽ സ്റ്റിച്ച്ഡ് ബ്ലൗസ് ആണ് വന്നേക്കുന്നത്. പിന്നെ ഇത് അറബിക് ഡിസൈൻ ആണ്. പിന്നെ അതിനോടൊപ്പം ഒരു ബാഗും ഷാളും ഒക്കെ ഉണ്ട്. ഇതിന്റെ പ്രൈസ് കേട്ടാ ഞെട്ടും.
എത്രയാണ് പ്രൈസ്?
പറ, എത്ര വരും ഏകദേശം?
ഒരു ഫിഫ്റ്റി തൗസൻഡ്.
ഫിഫ്റ്റീനോ? ഏകദേശം നയൻ തൗസൻഡ് മാത്രമേ ഉള്ളൂ ഇതിന്റെ റേഞ്ച് വന്നിട്ട്. നമ്മുടെ ആദിത്യ ഗ്രൂപ്പില്ലേ ഒരുപാട് മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാലോ.
അതെ അതെ.
ഇതെന്തോ
ഇത് തൗസൻഡ് മുകളിലുള്ള ഫാൻസി ആയിട്ടുള്ള സ്കേർട്ട് ആൻഡ് ടോപ്പുകളാണ്.
ആ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, നല്ല കളേഴ്സ്.
ആ അത്
ഇതും കൊള്ളാം. ആ, ഇത് നന്നായി ചേരുമല്ലോ.
അത് വന്ന് കൊള്ളാലല്ലേ?
ആ അതെ.
അതുപോലെ തന്നെ കണ്ടില്ലേ ചുരിദാറിന്റെ കളക്ഷൻസ് ആണെന്നുണ്ടെങ്കിലും ഒത്തിരി നല്ല കളക്ഷൻസ്, ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്.
ഇതിന്റെ പ്രൈസ് റേഞ്ച് ഒക്കെ എങ്ങനെയാ?
ഇത് വന്നിട്ട് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് മുതലൊക്കെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ത്രീ പീസ് ആണ്, ത്രീ പീസ് സെറ്റ് ആണിത്. പാൻറ്റും ഷോളും എല്ലാം കൂടെയൊക്കെയാണ് വരുന്നത്.
നമുക്കിനി കാഷ്വൽ വെയർ വേണ്ടല്ലോ.
ശരിക്കും ഇത് കണ്ടില്ലേ, കുർത്തിയുടെ കളക്ഷൻസ് ആണ്. ശരിക്കും ഇരുന്നൂറ് രൂപ മുതൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ.
അതെയോ?
ഉം
ഇതൊക്കെ എത്ര റേറ്റാ?
ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ് റേഞ്ച് വരുന്നത്. ആ നമുക്ക് അങ്ങോട്ട് നോക്കിയാലോ?
തൗസൻഡ് അബോ. ഈ സെക്ഷനൊക്കെ
ആ ഏകദേശം അത് തന്നെയാണ് വരുന്നത്.
സ്റ്റാർട്ടിംഗ് പ്രൈസ് ടു ഹൺഡ്രഡ് ആണല്ലേ?
ആ ഫ്ലോറൽ പ്രിന്റിങ് എടുത്തേ.
ഇത് എത്ര റേറ്റാ?
ഇത് വന്നിട്ട് നൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ്. അതുപോലെ തന്നെ ഇവിടെ നെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇരുപത്തി അഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യും. പ്ലെയിൻ നെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇരുപത്തി അഞ്ച് മുതലാണ്. വർക്ക് വരുന്നതാണെന്നുണ്ടെങ്കിൽ എൺപത്തി അഞ്ച് രൂപ മുതൽ. നമുക്ക് ആ കോപ്പർ സാരിയും അതുപോലെ തന്നെ ബാലരാമപുരം കൈത്തറിയും ഒരു സാധാ സാരിയും കണ്ടാലോ?
ഓക്കെ,
ശരിക്കും ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് കോപ്പർ സാരിയാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറാണ് വരുന്നത്. നമുക്ക് ആ ബാലരാമപുരം കൈത്തറിയുടെ ഒന്ന് എടുക്കാമോ? ഇതിന്റെ പ്രൈസ് വന്നിട്ട് നാലായിരം രൂപയാണ് വരുന്നത്. എന്താ ഈ നാലായിരം രൂപ ഈ സെറ്റ് സാരിക്ക് വരാനുള്ള കാരണം എന്നറിയാമോ? ശരിക്കും ഇത് പ്യുവർ ഹാൻഡ്ലൂം ആണ്, ബാലരാമപുരം കൈത്തറിയാണ്. ഒരു പ്രത്യേകത തന്നെയാണിത്. ശരിക്കും സാധാ സാരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എണ്ണൂറ് രൂപ ആ റേഞ്ചിനൊക്കെ നമുക്ക് സെറ്റ് സാരി എടുക്കണം, നോർമൽ സാരി കാണാം.
നമുക്ക് നോർമൽ സാരി ഒന്ന് കാണാം.
ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞ സാരി. ശരിക്കും രണ്ടും ഒരുപോലെയാണ്, ആ പക്ഷേ ഇത് പ്യുവറാണ്, അതാണ് ആ വ്യത്യാസം വരുന്നത്.
അതെ അതെ. ഒരു
ഈ ബാലരാമപുരം കൈത്തറിയിൽ അതിന്റെ കസവാണ് പ്യുവറായിട്ട് വന്നേക്കുന്നത്, ഒറിജിനൽ പ്യുവറാണ്,
പക്ഷെ ഇത് രണ്ടും സെയിം പോലെയുണ്ട്.
സെയിം ആണ്, ഒരു മാറ്റമില്ല കാണാനായിട്ട്. ശരിക്കും പക്ഷെ അറിയാവുന്നവർ അതനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യും.
പർച്ചേസ് ചെയ്യും.
ഇവിടെ മെൻസിന്റെ വിശാലമായ കളക്ഷൻസ് ആണുള്ളത്.
ഉം.
വെഡിങ് സെക്ഷൻസ് ആണ്.
മെറൂൺ കളർ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ.
മറ്റേ അതെടുക്കാമോ?
ഈ മെറ്റീരിയലിന്റെ പ്രത്യേകത എന്താ?
ഇത് ജൂട്ട് സിൽക്ക് മെറ്റീരിയലാണ് മാം.
ആ,
ഇത് നമുക്ക് കുർത്തയിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതിന്റെ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് വന്ന് സ്റ്റാർട്ടിങ് വന്ന് എഴുന്നൂറ്റി അൻപത്തഞ്ച് ആ റേഞ്ച് സ്റ്റാർട്ടിംഗ് ആണ്.
ഉം.
പിന്നെ അതിന് കൂടുതലായിട്ടുള്ള വേറെ ഐറ്റംസ് ഇരിപ്പുണ്ട്.
ഉം.
അതിന് ടോപ്പ് ടോപ്പ് ടു തൗസൻഡ്.
ഇതൊക്കെ ചെക്ക് ടൈപ്പാണ്.
ഇത് കാഷ്വൽ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് മുന്നൂറ് മുതലാണോ?
ആ സ്റ്റാർട്ട് ആ മുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
പിന്നെ പ്രിന്റ് ടൈപ്പൊക്കെ ഉണ്ട്. അതിൽ തന്നെ പ്രിന്റിൻ്റെ മെറ്റീരിയൽ.
ഉം.
ഇപ്പം ഇതാണ് മോഡലായിട്ട് കിട്ടുന്നത്.
ഉം.
ഇത് എത്ര റേറ്റ്?
മുന്നൂറ്റി എൺപത്തഞ്ച്
മുന്നൂറ്റി എൺപത്തഞ്ചിന് കൊള്ളാം അല്ലേ?
പ്രിൻ്റഡ് ടൈപ്പാണ്.
ഇത് കിഡ്സിന്റെ സെക്ഷനാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മുതലാണ് ഇവിടെ കിഡ്സിന്റെ സെക്ഷൻ ആരംഭിക്കുന്നത്. ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രോക്കിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്.
ഷെർവാണീസ് ആണല്ലേ?
ആ, ഇത് ടൂ തൗസൻഡ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടൂ തൗസൻഡേ ഉള്ളൂ. സ്വീറ്റാണ്.
ഏത് ബ്രാൻഡാ?
ഇത് പാക്സിന്റെ ആണ്. വെഡിങ് ഷർട്ട് ഒന്ന് കാണിച്ചേ.
ഇത് വരുന്ന വർക്ക് വരുന്ന ടൈപ്പ് വെഡിങ് ഷർട്ടാണ് മാം.
ഇത് റേഞ്ച് എത്രയാണ് വരുന്നത്?
ഇത് റേഞ്ച് വരുമ്പോൾ ഒരു വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആ റേഞ്ച് സ്റ്റാർട്ടിങ് നമുക്ക്.
അതുപോലെ തന്നെ ഡിസൈനർ ഷർട്ട് അല്ലേ? Designer wedding shirt.
ഇത് വരുമ്പോഴത്തേക്ക് പാർട്ടി വെയർ ടൈപ്പാണ് ഡിസൈൻ.
നമ്മൾ നിൽക്കുന്ന ഷർട്ടിന്റെ സെക്ഷനിലാണ് നിൽക്കുന്നത്. ദാ ഇത് കണ്ടോ?
ഇത് കുർത്ത സെറ്റാണ്. തൗസൻഡ് സംതിങ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കൊള്ളാല്ലേ?
ആ, ഇത് നല്ല പേസ്റ്റൽ കളറാണ് ഈ വന്നേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്രീം കളർ
ഇതിന്റെ പ്രൈസ് റേഞ്ച് ഒക്കെ ഓക്കെ.
തൗസൻഡ് എബോവ് ആണ്.
നമ്മളിപ്പോൾ സ്വർണ്ണം വാങ്ങിക്കുമ്പോഴത്തേക്കും കേന്ദ്ര സർക്കാരിൻ്റെ പുതിയൊരു സ്വർണ്ണ നയം വന്നിട്ടുണ്ട്.
അതെന്താ പുതിയ നിയമം?
അതായത് നമ്മളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഇനി മാറ്റി വാങ്ങിക്കുമ്പോഴത്തേക്കും അതിനകത്ത് H U I D number എന്ന് പറഞ്ഞൊരു നമ്പർ വരും.
എച്ച് I D എന്തുവാ?
ആ എച്ച് I D number എന്ന് പറയുമ്പോൾ ഒരു ആറ് ഡിജിറ്റ് വരുന്നൊരു നമ്പറാണ്. അപ്പോൾ ഒരു ഈ ഈ ഒരു ഇതിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിന് ആ ഒരു നമ്പർ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതിനകത്ത് മേക്കിംഗ് എഴുതിയിട്ടുണ്ടാവും, പ്യൂരിറ്റി, ഗോൾഡിൻ്റെ പ്യൂരിറ്റി എഴുതിയിട്ടുണ്ടാവും, ഏത് ജ്വല്ലറി നിന്നാണെന്നുള്ളതുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഒരു ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ.
ഓ
നമ്മുടെ ആദിത്യ ജ്വല്ലറിയിലാണെങ്കിലും എച്ച് യു I D ആഭരണങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ. എൻ്റെ കുറച്ച് പഴയ സ്വർണ്ണാഭരണങ്ങൾ ഇരിപ്പുണ്ട്, അതെന്ത് ചെയ്യും?
അത് നമുക്കിവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് പ്യൂരിറ്റി അനലൈസർ വഴി നോക്കുമ്പോഴത്തേക്കും പഴയ സ്വർണ്ണാഭരണത്തിന്റെ പ്യൂരിറ്റി അറിയാൻ കഴിയും. അത് വെച്ചിട്ട് നമുക്ക് മാക്സിമം വില കിട്ടുകയും ചെയ്യും.
എന്തൊക്കെ ഓഫറുകളാണ് ഇപ്പം നിലവിലുള്ളത്?
ശരിക്കും അതായത് നമുക്ക് സ്പെഷ്യൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടര ശതമാനം മുതലാണ് പണിക്കൂലി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, വെഡ്ഡിങ് പാർട്ടീസിനായിട്ടുണ്ട്
വെഡ്ഡിങ് പാർട്ടീസിനാണെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ റേറ്റിനാണ് പണിക്കൂലി കൊടുക്കുന്നത്. ഇത് റൂബിയുടെ ബാങ്കിളാണ്. ഇത് നമുക്ക് വാങ്ങിച്ചാലോ?
അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ടോ?
ആ, ഇവിടെ അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്. അപ്പം മന്ത് ആ മന്ത്ലി പേയ്മെന്റ് അടച്ചിട്ട് നമുക്കിത് സ്വന്തമാക്കാം.
മന്ത്ലി പേയ്മെൻറ്റ്? ഓക്കെ, നന്നായിട്ടുണ്ട്.